എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സാമ്പാർ വെക്കാം. അതിനായിട്ട് ഞാൻ കുക്കർ എടുത്ത് കുക്കറിനകത്ത് അല്പം പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി കിട്ടിയ പച്ചക്കറികളെല്ലാം അതിലേക്ക് ഇടുവാണ്. ഇത് ചേമ്പുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, കാരറ്റുണ്ട്, കോവയ്ക്കയുണ്ട്, വഴുതനങ്ങയുണ്ട്, പയറുണ്ട്, കപ്പളങ്ങയുണ്ട്. ഇനി കുമ്പളങ്ങയും വാഴയ്ക്കയും കൂടെ നമുക്ക് ചേർക്കണം. ഇവിടെ വാഴയ്ക്ക എടുത്തുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു കുമ്പളങ്ങ പറിച്ചുകൊണ്ട് വരാം. എന്നിട്ട് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിക്ക് സാമ്പാറായിക്കോട്ടെ എന്ന് വെച്ചു. ഇനി തക്കാളിക്കയും വെണ്ടയ്ക്കയും ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കടുക് പൊട്ടിക്കുമ്പോൾ ചേർക്കാം. അപ്പോൾ ഈ കഷ്ണങ്ങളിലേക്ക് ഒരല്പം മഞ്ഞളും മുളകും ഇട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അതൊന്ന് ചൂട് പിടിക്കുമ്പോഴത്തേനും വാഴയ്ക്കയും കുമ്പളങ്ങയൊക്കെ ഇടാം. പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ടാണ്. അല്പം ഉപ്പിട്ടു. ഇനി നമുക്ക് മഞ്ഞൾ ഇട്ടു, അല്പം മുളക് പൊടി ഇട്ടു. ഈ സാമ്പാർ പൊടി നമുക്ക് കടുക് പൊട്ടിക്കുമ്പോൾ ചേർക്കാം. അതിന് മുമ്പ് വാഴയ്ക്കയും കുമ്പളങ്ങയും കൂടെ ചേർത്ത് ഇത് തിളച്ച് വരുമ്പോഴത്തേനും ചേർത്തിട്ട് അടച്ചു വയ്ക്കാം. കുമ്പളങ്ങ പറിക്കുന്നതുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ പറഞ്ഞപ്പം വാഴയ്ക്ക അരിഞ്ഞു, അപ്പോഴത്തേനും കുമ്പളങ്ങ കിട്ടി. ഇതിൻ്റെ കൂടെ ഒരു കഷ്ണം എടുത്ത് നമുക്ക് ഇടാം. കുമ്പളങ്ങ റെഡിയായി, വാഴയ്ക്കയും റെഡിയായി. ഇനി നമുക്ക് ഇച്ചിരി ഇല കിട്ടുമെന്ന് നോക്കാം. ഇല കിട്ടുമെങ്കിൽ ചീരയോ മുട്ടച്ചീരയോ എന്തെങ്കിലും കൂടെ എടുത്തുകൊണ്ട് വന്ന് വാ കടുക് പൊട്ടിക്കുന്ന കൂട്ടത്തിൽ അതും കൂടെ ചേർക്കാം. അപ്പോൾ ഇതൊന്ന് അടച്ച് വേവിക്കാം. നമുക്ക് അടുത്ത അടുപ്പേൽ തീ കത്തിക്കാം. ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് ഉലുവായും ഇട്ടു. സാമ്പാർ പൊടി ചേർക്കുന്നുണ്ട് എങ്കിൽ പോലും സാമ്പാർ പൊടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, അപ്പോൾ അതിനകത്ത് കായത്തിൻ്റെയൊക്കെ ഇത് പൊടിക്കണം. അപ്പോൾ അതുകൊണ്ട് അല്പം കായം കൂടെ ചേർക്കുകയാണ്. ഇനി വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ചുമന്ന വെണ്ടയ്ക്കയാണ് ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. കാരറ്റും പരിപ്പും തക്ക തക്കാളി, സബോള ഇതൊക്കെ ഒഴികെ എല്ലാം ഇവിടെ ഉണ്ടായ പച്ചക്കറികളാണ്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എൻ്റെ ധൃതിക്ക് ഞാൻ മറ്റേ കഷ്ണങ്ങൾ വെച്ചപ്പം സബോള ഇട്ടില്ലായിരുന്നു. അപ്പോൾ സബോളയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനകത്ത് സബോള ഇട്ട് വെച്ചുക്കുവാണെങ്കിൽ കൊച്ചുള്ളിയായിരുന്നു കടുക് പൊട്ടിക്കാൻ എടുക്കുന്നത്. ഇതിപ്പം സബോള ഇടുന്ന കാരണം കൊച്ചുള്ളി എടുത്തില്ല. ഒരു സബോള മുഴുവനുണ്ട്. ഇതൊന്ന് വാടി വന്നു കഴിയുമ്പോൾ നമുക്ക് തക്കാളിക്കായി ഇട്ട് പുളിവെള്ളം ഒഴിച്ച് സാമ്പാർ പൊടി ഒഴിച്ച് ബാക്കി കഷ്ണങ്ങളും കൂടെ ഇതിനകത്തേക്കിടാം. ഈ കഷ്ണങ്ങൾ എന്തായെന്ന് നോക്കാം. ആ ഇതിവിടെ വെന്തിരിപ്പുണ്ട്. ഇത് പെട്ടെന്ന് വഴന്ന് വരട്ടെ. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിക്ക വേവാതെയും പച്ചയ്ക്കും ഒക്കെ കഴിക്കുന്നതായതുകൊണ്ട് ഒത്തിരി വേകണമെന്നില്ലല്ലോ. എല്ലാത്തിൻ്റെയും കൂടെ കിടന്ന് ബാക്കി വെന്തോളും താനും. അപ്പം നമുക്ക് ഇനി സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂണിന് വക ചേർത്തിട്ടുണ്ട്. ഇനി ഒരല്പം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർക്കാം. ഞാൻ തന്നെ കുരു കളഞ്ഞെടുത്ത പുളി, അതുകൊണ്ട് അതിനകത്തൊരു കുഴപ്പമില്ല. ഞാൻ അതുകൊണ്ട് കളയാറില്ല. ആ പുളി വെള്ളം പിഴിയുമല്ല, മൊത്തം അങ്ങ് ഇട്ടിട്ടുണ്ട്. കുറച്ച് നേരം ഇരുന്ന് കുതിർന്നതാണ്, അപ്പം പുളി ഇറങ്ങിക്കോളും. ഇനി വെന്തിരിക്കുന്ന കഷണങ്ങൾ ചേർക്കാം. ഇനി ഇളക്കി ചേർത്തിട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കാം. നമ്മുടെ പാകത്തിന് വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ ഇഡ്ഡലിക്ക് കൂട്ടാനാണ്, അതുകൊണ്ട് ഒത്തിരി ചാറൊന്നും വേണ്ട. ഇച്ചിരി കൊഴുത്ത സാമ്പാറല്ലേ ഇഡ്ഡലിക്ക് നല്ലത്. ചോറിനൊഴിച്ച് കൂട്ടാനാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് നന്നായിട്ട് വെള്ളം ചേർക്കാം. ഉച്ചക്കത്തേനാണെങ്കിൽ നമുക്ക് ഇച്ചിരി സാവകാശം എടുത്ത് സാമ്പാർ ഉണ്ടാക്കുകയും ചെയ്യും. ഇതിപ്പോൾ രാവിലെ കാപ്പിയും കഞ്ഞിയും കറിയും ഇഡ്ഡലിയും എല്ലാം റെഡിയാകുന്നതിനൊപ്പം ഓടി പിടിച്ചൊരു സാമ്പാറും വെച്ചു. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ചേർക്കാം. ഒരു കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം. കാരണം ഇത് തണുക്കുമ്പോഴത്തേനും നല്ല കട്ടിയുള്ള പാത്രം, അതുകൊണ്ടൊരു അല്പം നമുക്ക് കുറുകിപ്പോവും കുറുകിപ്പോകും. ചേമ്പും ഉരുളക്കിഴങ്ങും പരിപ്പും ഒക്കെ ഉള്ളതല്ലേ, കുറുകിപ്പോകുമ്പം പാകത്തിന് വരാൻ മാത്രം ഒരല്പം വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, അതും കൂടെ ചേർക്കാം. ഇനി നമ്മുടെ തീ ഓഫാക്കാം.
ഞാൻ ഇല പറിക്കാൻ പോയിട്ട് എനിക്ക് ഇല ഇലയും കിട്ടിയില്ല. അതുകൊണ്ട് കരിവേപ്പിലയും കൊണ്ട് തൃപ്തിപ്പെട്ടു. അല്ലെങ്കിൽ ഇച്ചിരി മുട്ടച്ചീരയും കൂടെ ചേർത്തിരുന്നെങ്കിൽ നന്നായിട്ട് ഇഡ്ഡലിയെ കുഴഞ്ഞ് പിടിക്കാൻ പാകത്തിന് നല്ല കൊഴുത്തിരുന്നേനെ. അങ്ങനെ അപ്പോൾ തീ ഓഫാക്കി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ നമുക്കും പെട്ടെന്നുണ്ടാക്കണമെങ്കിൽ എല്ലാ കൂട്ടവും നന്നായിട്ട് ആ പാകത്തിന് അല്ലെങ്കിൽ ആ വകുപ്പനുസരിച്ചൊന്നും അല്ലാതെ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ, ഇതിപ്പം ഞാനെല്ലാം കൂടെ ഒരു പത്ത് മിനിറ്റ് പോലും എടുത്തിട്ടില്ല സാമ്പാറുണ്ടാക്കാൻ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. രണ്ട് പാത്രത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കി രണ്ടും കൂടി യോജിപ്പിച്ചപ്പോഴത്തേനും സാമ്പാറുമായി. സാമ്പാർ പൊടി നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായതുകൊണ്ട് അതും എളുപ്പമായി. ഇനി നിങ്ങൾ ഇതുപോലെയൊക്കെ കുറച്ച് സമയം നമുക്ക് ലാഭിക്കാം ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.